നമസ്കാരം. അങ്ങനെ അവസാനം KPCCയെ ഹൈക്കമാൻഡ് എടുത്തിട്ട് കുടഞ്ഞു. എന്തോന്നറേ, കേരളത്തിലാണെങ്കിൽ ഇപ്പോ 2 ടേമായിട്ട് പ്രതിപക്ഷത്തിരിക്കുകയാണ്. ഇപ്പൊ അതെ, Sasi Tharoor ഒരു ലേഖനം എഴുതിയതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഗ്രസ്സുകാർ തമ്മിൽ അടിയിടി. പിന്നെ ഒന്നിനും പോരാഞ്ഞിട്ട് മുലതൊടി മാറാത്ത ആ രാഹുൽ മാങ്കൂട്ടം ശശി തരൂരിന്റെ ഓഫീസിലേക്ക് അവരുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തുന്നു. എന്തെന്നൊക്കെയാണ് ഈ നടക്കുന്നത് കേരളത്തിൽ എന്നാണ് ഹൈക്കമാൻഡ് ചോദിച്ചത്. പണി പാളി എന്ന് മനസ്സിലായപ്പോ ഞങ്ങളും ശശി തരൂരിനെ പോലെ വ്യവസായ സൗഹൃദമാണ് കേരളം എന്ന ആ ഒരു നിലപാടുള്ള ആൾക്കാരാ എന്ന രീതിയിൽ വ്യത്യസ്തമായ ശബ്ദവുമായി VD സതീശനും സുധാകരനും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ അവിടെ ശശി തരൂരിനെ ചീത്ത വിളിക്കാൻ വേണ്ടി അറിയാലോ, പ്ലക്കാർഡും സംഗതിയൊക്കെ റെഡിയാക്കി അണ്ണനും സംഘവും പോകാനിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ സുധാകരൻ വിളിച്ചു പറയാണ്, പൊന്നു മാങ്കൂട്ടമേ ചതിച്ചു കളയരുത്, അങ്ങോട്ട് പോകരുതെന്ന്. ശശി തരൂരിനെ അനുനയിപ്പിക്കാൻ വേണ്ടി ഇപ്പോ വലിയ രീതിയിലുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. Sasi Tharoor CPM-ലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഇപ്പോൾ പൊതുവെ കോൺഗ്രസ് നേതാക്കളെല്ലാം വിലയിരുത്തുന്നത്. അമ്മാതിരി ചൊടിപ്പിക്കലാണല്ലോ ചൊടിപ്പിച്ചത്. സത്യത്തിൽ ഒരു കോൺഗ്രസ് നേതാവ് അനുഭവിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അദ്ദേഹം ഈ ഒരു ലേഖനം എഴുതിയതിന്റെ പേരിൽ അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടായി. കോൺഗ്രസിനെ അദ്ദേഹം വിമർശിക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ സംസ്ഥാനം നേടിയ ഒരു അഭിമാന നേട്ടത്തെ, വ്യവസായ രംഗത്തുണ്ടായ വലിയ കുതിച്ചുചാട്ടത്തെ അദ്ദേഹം ഒന്ന് പ്രകീർത്തിച്ചു. Is of doing ബിസിനസ്സിൽ 28-ാം സ്ഥാനത്ത് നിന്ന് 1-ാം സ്ഥാനത്തേക്ക് കേരളം എത്തിയെന്ന സത്യം അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ ഇങ്ങനെ എല്ലാവരും കൂടി, കോൺഗ്രസ്സുകാർ എല്ലാവരും കൂടി വലിയ രീതിയിൽ സൈബർ ആക്രമണം നടത്തിയും വീക്ഷണത്തിൽ മുഖപ്രസംഗം എഴുതിയും ഒക്കെ വലിയ രീതിയിൽ വിമർശിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എത്രത്തോളം ഒരു നികൃഷ്ട ചിന്താഗതിയുള്ള ആളുകളുടെ പാർട്ടിയാണ്. ശശി തരൂരിനെ പോലെ ഉള്ള ഒരു വ്യക്തിത്വം കോൺഗ്രസിലുണ്ടെന്ന് പറയുന്നത് തന്നെ അഭിമാനമാണ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിത്വത്തെ തേജോവധം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ഒരു എന്താ പറയാ, ഒരു പ്രത്യേക രീതിയിലുള്ള കോൺഗ്രസ് വിരുദ്ധനായി ചിത്രീകരിച്ചുകൊണ്ട് ചവിട്ടി പുറത്താക്കാനുള്ള ശ്രമം നടത്തി നോക്കിയതാണ്. അല്ലെങ്കിലും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ശശി തരൂരിനെ നിർത്തുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്ന രീതിയിൽ ഒരു ശബ്ദം ഉയർന്നു വന്നിരുന്നല്ലോ. ഇന്ന് കോൺഗ്രസിനകത്ത് ജനങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ് ഉണ്ടെങ്കിൽ അത് ശശി തരൂരാണ്. അതുകൊണ്ട് ശശി തരൂരിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വരാൻ പോകുന്ന 2026 തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ഒരുപക്ഷെ ഗുണമുണ്ടാകും എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ സൂചിപ്പിച്ചിരുന്നു. അപ്പോ തുടങ്ങിയതാണ് സതീശനും സുധാകരനും KC വേണുഗോപാലും മുരളീധരനും ചെന്നിത്തലയും ഒക്കെ ടാർഗറ്റ് ചെയ്യാൻ ശശി തരൂരിനെ. എല്ലാവരും ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഇറങ്ങി നടക്കുന്ന വ്യക്തികളാണല്ലോ. അപ്പോഴാണ് വേറൊരു പുതിയൊരുത്തന്റെ പേരും ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ ദാ ഇങ്ങനെ ഒരു ലേഖനം എഴുതുന്നത്. ആ ലേഖനം എഴുതിയതിന്റെ പേരിൽ ഈ പറയുന്ന ശശി തരൂരിനെ അങ്ങനെ കോൺഗ്രസുകാർക്കിടയിലുള്ള ഇമേജ് തകർത്തുകൊണ്ട് അദ്ദേഹത്തെ ഒരു കോൺഗ്രസ് വിരുദ്ധനായി ചിത്രീകരിച്ചുകൊണ്ട് എത്ര വേഗത്തിലാണ് അവർ അവരുടെ പണി നടപ്പിലാക്കിയത്. ഇപ്പൊ എന്തുണ്ടായി? അതായത് ശശി തരൂരിനെ കോൺഗ്രസുകാരെല്ലാരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ച് ഞങ്ങളുടെ ഒരു രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വലിയ സ്നേഹമില്ലാത്ത ഒരു പ്രത്യേക വർഗമാണെന്ന് കോൺഗ്രസുകാർ കാണിച്ചു തന്നിട്ടുണ്ട്. സത്യത്തിൽ ഈ 2-3 ദിവസം കോൺഗ്രസുകാർ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകളെ കണ്ടിട്ട് മലയാളികൾ ഞെട്ടലോടെ പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ദൈവമേ, ഇവന്മാർക്ക് വല്ലതും നമ്മുടെ കേരളത്തിലെ ഭരണം കിട്ടിയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്ന്. കേരളത്തെക്കുറിച്ച് നല്ല വാക്ക് പറയാൻ പാടില്ല അത്രേ. കേരളം നേടിയിട്ടുള്ള, കേരളം നേടിക്കൊണ്ടിരിക്കുന്ന, കേരളം എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയ മുന്നേറ്റങ്ങളെ കുറിച്ച് മിണ്ടാൻ പാടില്ല അത്രേ. മലയാളി എന്ന് പറയുമ്പോൾ അഭിമാനപൂരിതമാകണം എന്ന് പറയുന്ന നമ്മളൊക്കെ മലയാളിയെക്കുറിച്ചും മലയാളി നേരിടുന്ന നേട്ടത്തെക്കുറിച്ചും ഒന്നും പറയാൻ പാടില്ല എന്ന ഒരു പ്രത്യേക അജണ്ട സ്വീകരിക്കുന്ന കോൺഗ്രസ്സുകാരെ എന്ത് പേരിട്ട് വിളിക്കണം? ഇത് തന്നെയല്ലേ കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ എന്താണോ ചെയ്യുന്നത്? ഇപ്പൊ ജോർജ് കുര്യനൊക്കെ പറഞ്ഞില്ലേ പിന്നോക്കമാണെന്ന് പറയണമെന്ന്. അങ്ങനെയാണ് ഇപ്പോ ഈ പറയുന്നത് പോലെ പ്രതിപക്ഷം ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. അതിൽ നിന്നൊരു ഭിന്നമായ ശബ്ദം നമ്മൾ കേൾക്കുകയാണ്. നോക്കൂ, ഒരു മുതിർന്ന നേതാവിനെ കടന്നാക്രമിക്കുമ്പോൾ എന്ത് ശുഷ്കാന്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ ഇങ്ങനെ കടന്നാക്രമിക്കാൻ. KSU കുട്ടികൾ പോയിട്ട് പോസ്റ്റർ ഒട്ടിക്കുന്നു. ആർക്കെതിരെയാണോ? CPM നേതാക്കൾക്കെതിരെയാണോ? അല്ല, സ്വന്തം നേതാക്കൾക്കെതിരെ. സ്വന്തം നേതാക്കളോട് പോലും ഒരു കൂറുമില്ലാത്ത ഒരു വ്യത്യസ്ത ചിന്താഗതിയുള്ള ഒരു പ്രത്യേകതരം ഐറ്റങ്ങളാണ് കോൺഗ്രസ്സുകാരും കോൺഗ്രസിന്റെ യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ എന്ന് പറയാതെ വയ്യ കേട്ടോ. ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ഇത്തിരി പക്വതയുള്ള നേതാക്കൾ ചെയ്യുക? അദ്ദേഹം പറഞ്ഞത് നല്ലൊരു കാര്യമാണ്. അതിനെ നമ്മൾക്ക് അനുകൂലമായ രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തുക, അങ്ങനെയല്ലേ വേണ്ടത്? അങ്ങനെയാണ് ഒരു രാഷ്ട്രീയം. പക്ഷെ ഇവിടെ എന്താണ് കാണുന്നത്? അങ്ങനെയല്ല. ശശി തരൂരിനെ കോൺഗ്രസിൽ നിന്ന് ചവിട്ടി പുറത്താക്കാൻ വേണ്ടി ശ്രമം നടത്തി നോക്കിയതാണ്. അവസാനം കോൺഗ്രസിനകത്തുള്ള ഒരു വിഭാഗം ആളുകളൊക്കെ ഇളകി. തരൂരിനെ ഈ പറയുന്നത് പോലെ എല്ലാവരും കൂടി ഒറ്റ ഇട്ട് ഇങ്ങനെ ആക്രമിക്കാൻ ശ്രമം നടത്തുകയാണെങ്കിൽ ഞങ്ങളൊക്കെ പാർട്ടി വിടുന്ന ഒരു സമീപനം സ്വീകരിക്കും എന്ന നിലയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ശശി തരൂരിന്റെ പേരിൽ KPCCയിൽ ഗംഭീര അടിയാണ്. BJPയിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ സുധാകരനുണ്ടല്ലോ, എന്തുകൊണ്ട് സുധാകരനെതിരെ അന്ന് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തിയില്ല, സുധാകരനെതിരെ സംസാരിച്ചില്ല? ഗോൾവാക്കറുടെ പരിപാടിയിൽ സതീശൻ പങ്കെടുക്കാൻ പോയപ്പോൾ എന്തുകൊണ്ട് സതീശന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് പലരും തുടങ്ങിയിട്ടുണ്ട്. അപ്പോ Sasi Tharoor ഇങ്ങനെ ഏത് നാടിന്റെ വികസനത്തെ കുറിച്ച് പറയുമ്പോൾ മാത്രം അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തൊക്കെയോ ഇല്ലേ എന്ന് ചിലരൊക്കെ ചിന്തിച്ചു. അത് തന്നെ ഹൈക്കമാൻഡും ചിന്തിച്ചു. അപ്പോ അവസാനം ഈ അധികാരമോഹികളൊക്കെ അങ്ങ് തൂക്കി അടിച്ചപ്പോ ശശി തരൂരിന്റെ കാലിൽ പോയി കിടക്കുകയാണ്. Sasi Tharoor പറഞ്ഞു, ഞാൻ എഴുതിയ ലേഖനത്തിൽ നിന്ന് ഒരടി പിന്നോട്ട് പോവില്ല, ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. നല്ല രീതിയിൽ തന്നെ പഠിച്ച് കണക്കുകൾ നിരത്തി റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാനത് എഴുതിയത്. അതുകൊണ്ട് ഞാനിപ്പോഴും പറയുന്നു, കേരളം വ്യവസായ സൗഹൃദമാണ്. LDF സർക്കാർ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് ഈ ഒരു രംഗത്ത് നടത്തിയിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാൻ യാതൊരു മടിയില്ലാത്ത വ്യക്തിത്വമാണ് Sasi Tharoor എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അപ്പൊ ശശി തരൂരിനെ സഖാവാക്കുന്നു, സംഘിയാക്കുന്നു, ഏതൊക്കെ രീതിയിലാണ് ആക്രമിക്കുന്നത്. സത്യം വിളിച്ചു പറയുന്നവനെ പല രീതിയിൽ കോൺഗ്രസ്സുകാർ ഏത് അവരുടെ പാർട്ടി വിരുദ്ധനായി ചിത്രീകരിച്ചുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ മറ്റുള്ള അണികളും നേതാക്കളും ഒക്കെ ഒന്ന് കാണുന്നത് നല്ലതാണ്. നാളെ നിങ്ങളും ഇത്തരത്തിൽ പല രീതിയിലും ആക്രമണത്തിന് വിധേയരായേക്കാം. നമ്മൾ കണ്ടതാണല്ലോ ഡോക്ടർ പി സരിൻ ഏതൊക്കെ രീതിയിലുള്ള ആക്രമണത്തിനാണ് അദ്ദേഹം വിധേയമായത്. അദ്ദേഹം കോൺഗ്രസിന്റെ സംഘമുഖം തുറന്നു കാണിച്ചു, സംഘപരിവാർ പ്രേമം തുറന്നു കാണിച്ചു, അവരുടെ ചില അജണ്ടകൾ തുറന്നു കാണിച്ചു, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കോൺഗ്രസിന്റെ പല കാര്യങ്ങളും തുറന്നു കാണിച്ചു. അതൊക്കെയല്ലേ ഇന്നിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സരിൻ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് നമ്മൾ ശരിവെക്കുകയല്ലേ? അപ്പൊ അന്ന് സരിനെ ഇതുപോലെ തന്നെ ആക്രമിച്ചു. സരിൻ പോയതിന്റെ പുറകെ ഷാനിബ് പോയി, അങ്ങനെ നിരവധി നേതാക്കളൊക്കെ പോയി. അപ്പോ അന്ന് KPCC president പറഞ്ഞത് അവരൊക്കെ പ്രാണികളാണെന്നാണ്. അതായത് പാർട്ടിയുടെ മോശമായ മുഖം തുറന്നു കാണിച്ചുകൊണ്ട് ആരെങ്കിലും വിമർശിച്ചാൽ അവരെ പിന്നെ പ്രാണികളായി ചിത്രീകരിക്കുന്നു, അവരെ ചവിട്ടി പുറത്താക്കുന്നു. ഇവിടെ കോൺഗ്രസിനെ ഒരു രീതിയിലും Sasi Tharoor ആക്രമിച്ചിട്ടില്ല. ഇത്രയും ദിവസവും ശശി തരൂരിനെയാണ് അവർ ആക്രമിച്ചുകൊണ്ടിരുന്നത്. ഒരിക്കൽ പോലും Sasi Tharoor കോൺഗ്രസിനെതിരെ സംസാരിച്ചിട്ടില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ അത്രയ്ക്ക് ഒരു മാന്യത പോലും ഒരു മര്യാദ പോലും വി ഡി സതീശനും സുധാകരനും ഒന്നും കാണിച്ചില്ല എന്നുള്ളതാണ്. സ്വന്തം നേതാവിനെ മാധ്യമങ്ങളുടെ പിച്ച് ചീന്തി വലിച്ചു കീറി. ഇപ്പൊ എന്താണ് നടക്കുന്നത്? അദ്ദേഹം മിക്കവാറും ഈ കോൺഗ്രസ് പാർട്ടി വിടുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കമൊന്നും വേണ്ട. അദ്ദേഹം ഏകദേശം അങ്ങനെ ആടി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശശി തരൂരും അവസാനം ശരിയുടെ രാഷ്ട്രീയം കണ്ടെത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇടതുപക്ഷത്തിലേക്ക് വരുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യം, ശരിയുടെ രാഷ്ട്രീയം, ശരിയുടെ പക്ഷം, സംഘപരിവാറിനെതിരെ വർഗീയവാദികൾക്കെതിരെയൊക്കെ പോരാടാൻ കഴിയുന്ന അത്രയ്ക്ക് നട്ടലുള്ളൊരു പാർട്ടി അത് CPM ആണെന്നാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തിലേക്ക് Sasi Tharoor വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല കേട്ടോ. എന്തായാലും വി ഡി സതീശനും ഗ്യാങ്ങും ശശി തരൂരിന്റെ കാല് പിടിച്ച് മെഴുകുകയാണ്. ഇനി രക്ഷയില്ല എന്ന് മനസ്സിലായിരിക്കുന്നു. അതിർവരമ്പുകൾ ഭേദിച്ചു എന്ന് അവർക്ക് തന്നെ മനസ്സിലായിരിക്കുന്നു. ഇനിയിപ്പോ ശശി തരൂരിനെ അനുനയിപ്പിക്കേണ്ട ബാധ്യത അത് വി ഡി സതീശൻ സംഘത്തിനുമുണ്ട്. വി ഡി സതീശനും മുരളീധരനും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും അങ്ങനെ തുടങ്ങി ഇന്നലെ വന്നു കയറിയവന്മാരെ ഏതൊക്കെ രീതിയിലാണ് ശശി തരൂരിനെതിരെ ആക്രമണം നടത്തിയത്. എന്തായാലും ഇതൊക്കെ ജനങ്ങൾ നന്നായി കാണേണ്ടതുണ്ട്. നാളെ എങ്ങാനും ജയിച്ച് ഏതെങ്കിലും സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചത്താ പോലും നമ്മൾ അത്ഭുതപ്പെടാനില്ല. കാരണം അത്രയ്ക്ക് ഒരു വല്ലാത്ത തരം ടീംസാണ് ഈ കോൺഗ്രസ് എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.